നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഒട്ടേറെ വിദേശ ശക്തികൾ ഏറ്റവുമധികം ശ്രമിച്ച തെരഞ്ഞെടുപ്പായിരുന്നു 2024-ലെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു അസത്യമാവില്ല. കാരണം ധാരാളം വിദേശ ഏജൻസികൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ട്, ജനഹിതം അട്ടിമറിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാൻ ശ്രമിച്ചു. അതായത് സ്ഥിരതയുള്ള ഒരു സർക്കാർ ഇവിടെ ഉണ്ടാകരുത്, നരേന്ദ്രമോദിയെ മാത്രം ലക്ഷ്യമിട്ടല്ല, സ്ഥിരതയുള്ള ഒരു സർക്കാർ ഇവിടെ ഉണ്ടാകരുത് എന്ന താല്പര്യത്തോടുകൂടി ചിലർ പ്രവർത്തിച്ചു എന്ന് വ്യക്തമാണ്. അത് ഭാഗികമായി വിജയിച്ചു എന്ന് തന്നെ പറയാം. നരേന്ദ്രമോദിക്ക് താഴെ ഇറങ്ങേണ്ടി വന്നില്ല എങ്കിൽ കൂടി ഒരു കൂട്ടുകക്ഷി സംവിധാനത്തിലേക്ക് ഇന്ത്യൻ സർക്കാരിനെ എത്തിക്കാൻ സാധിച്ചു. പക്ഷേ ഈ കൂട്ടുകക്ഷി മന്ത്രിസഭയെ നയിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹം 5 വർഷവും ഏറ്റവും സ്ഥിരതയുള്ള, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സ്ഥിരതയുള്ള കൂട്ടുകക്ഷി സർക്കാരായി ഇതിനെ മാറ്റും എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നിരവധി ജോർജ് സോറോസ് അടക്കം നിരവധി ചൈനീസ് ഏജൻസികളും ഉത്തര കൊറിയൻ ഏജൻസികളുമെല്ലാം AI generated കണ്ടൻറ്റുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള പലവിധ മാർഗങ്ങളും നടത്തി എന്ന് ഈ അടുത്ത കാലത്താണ് ഒരു വലിയ കമ്പനി കണ്ടുപിടിക്കുകയും അത് പുറത്തു പറയുകയും ഒക്കെ ചെയ്തത്. അതിന് മുന്നേ തന്നെ ചില സൂചനകൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്കൊക്കെ ലഭിച്ചിരുന്നു. മറ്റു പല രാജ്യങ്ങൾക്കും ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്ന് തന്നെ പറയണം. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയാണ് റഷ്യയുടെ പ്രസ്താവന വന്നത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള ചില കക്ഷികൾ ശ്രമിക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായി തന്നെ റഷ്യ പറഞ്ഞു. റഷ്യയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട വളരെ മികച്ച വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടാകാം. അതൊരു പക്ഷേ ഇന്ത്യൻ അധികൃതർ അവരുമായി പങ്കുവച്ചിട്ടുണ്ടാകാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിദേശ പിന്തുണയോടുകൂടി നടക്കുന്ന ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പോലും സൂചനകൾ നൽകിയിട്ടുണ്ട്. എന്തായാലും മൂന്നാം നരേന്ദ്രമോദി സർക്കാർ തന്നെ അധികാരത്തിൽ വന്നു. കൂട്ടുകക്ഷി മന്ത്രിസഭയാണ്, അതായത് NDA മുന്നണി തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രൂപീകരിച്ച മുന്നണി സംവിധാനം തന്നെയാണ് അധികാരത്തിൽ വന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരാളെപ്പോലും ഒരു കക്ഷിയെപ്പോലും ഭൂരിപക്ഷം എത്തിക്കാനായി NDA മുന്നണിക്ക് ചേർക്കേണ്ടി വന്നിട്ടില്ല. മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലെ ഏതാണ്ട് 12-13 സഖ്യകക്ഷികളുടെ എല്ലാം സീറ്റുകൾ കൂട്ടിയാലും 232 സീറ്റുകൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പോഴും BJP ഒറ്റയ്ക്ക് നേടിയ 240 സീറ്റിന് പിന്നിലാണ് ഈ പാർട്ടികളെല്ലാം എന്നുള്ളത് ഈ മുന്നണിയുടെ ശക്തിയെ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ വിദേശത്തു നിന്നുള്ള ചില ഇടപെടലുകൾ ഭാഗികമായി മാത്രമേ വിജയം കണ്ടുള്ളൂ. പക്ഷേ ആ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്ന സൂചനയാണ് ഇലോൺ മസ്കിൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞത്. ഈ പറയുന്ന വോട്ടിംഗ് മെഷീനുകളെല്ലാം തട്ടിപ്പാണ്, ഈ മെഷീനുകളെയെല്ലാം ഹാക്ക് ചെയ്യാൻ സാധിക്കും എന്നൊരു ട്വീറ്റാണ് ഇലോൺ മസ്കിൻ്റേതായി വന്നത്. ഇന്ത്യയിൽ നിന്നും അതിനൊരു പ്രതികരണമുണ്ടായി. നിങ്ങളങ്ങനെ സാമാന്യവൽക്കരിക്കരുത് ഈ വോട്ടിംഗ് മെഷീനുകളെ എന്ന് പറഞ്ഞാൽ elonmusk ഉദ്ദേശിക്കുന്നത് അമേരിക്കയും മറ്റ് പല രാജ്യങ്ങളിലുമുള്ള വോട്ടിംഗ് മെഷീനുകളെ ആയിരിക്കണം. അതായത് ഈ വോട്ടിംഗ് മെഷീനുകളെല്ലാം ഏതെങ്കിലും ഒരു നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ടതാണ്. ഇൻ്റർനെറ്റുമായി ബന്ധിപ്പിച്ച ഈ വോട്ടിംഗ് മെഷീനുകളാണ് പല രാജ്യങ്ങളിലും, അമേരിക്ക അടക്കമുള്ള പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇന്ത്യൻ വോട്ടിംഗ് മെഷീനെ ആ ഒരു തുലാസിൽ കാണരുത്, ഇതിനെ സാമാന്യവൽക്കരിക്കരുത്, വലിയ തെറ്റാണ്. കാരണം ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീനുകൾ ഇത്തരത്തിലുള്ള ഹാക്കിങ്ങിനൊക്കെ അതീതമാണ്. ഇതിനൊരു ബ്ലൂടൂത്തോ അല്ലെങ്കിൽ ഇതിന് മറ്റേതെങ്കിലും രീതിയിലുള്ള വയർലെസ് കണക്ടിവിറ്റിയോ ഇൻ്റർനെറ്റുമായി ബന്ധമോ ഇല്ല. ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഗ്രാമുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വോട്ടിംഗ് മെഷീനുകൾ പ്രവർത്തിക്കുന്നത്. ആ പ്രോഗ്രാമുകൾ റീപ്രോഗ്രാമിംഗ് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അട്ടിമറികൾ സാധ്യമല്ല എന്ന് തന്നെയാണ് സാങ്കേതികമായി ഇതിൽ പരിജ്ഞാനമുള്ള rajeevchandrasekhar എന്ന മുൻ കേന്ദ്രമന്ത്രി elonmuskിന് മറുപടി നൽകുന്നു. പക്ഷേ എന്തും ഹാക്ക് ചെയ്യാൻ കഴിയും എന്ന ഒരു പുതിയ ട്വീറ്റ് ഇലോൺ മസ്കിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. എന്തായാലും ഇലോൺ മസ്കിൻ്റെ ഈ പ്രസ്താവന ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിൽ അത് നിരുത്തരവാദപരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീനുകളെക്കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടില്ല. ഇന്ത്യൻ വോട്ടിംഗ് മെഷീനുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളിലും, ഏകദേശം എല്ലാ രാജ്യങ്ങളിലും എന്ന് തന്നെ പറയാം, ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി ഇൻ്റർനെറ്റുമായി കണക്ട് ചെയ്യപ്പെട്ട വോട്ടിംഗ് മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്. അവിടെയാണ് ഇലോൺ മസ്കിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഇലോൺ മസ്കിൻ്റെ പ്രസ്താവനയുടെ പ്രാധാന്യം വരുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ ഇലോൺ മസ്കിനെ പോലുള്ള ഒരു വിദേശി ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീനുകളെ അധിക്ഷേപിക്കുമ്പോൾ തീർച്ചയായും അതിനെതിരെ കൃത്യമായ ഭാഷയിൽ മറുപടി പറയുന്നത് അല്ലെങ്കിൽ rajeevchandrasekhar പ്രതിപക്ഷം കാത്തിരുന്ന് വീണ് കിട്ടിയ അവസരം പോലെ അതിപ്പോൾ ഏറ്റെടുക്കുകയാണ്. രാഹുൽ ഗാന്ധി തീർത്തും നിരുത്തരവാദപരമായി ഇന്ത്യൻ വോട്ടിംഗ് മെഷീനെ ബ്ലാക്ക് ബോക്സ് എന്നാണ് ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് അതിനകത്ത് നടക്കുന്നത് എന്താണ് എന്ന് പരിശോധിക്കാൻ ആരെയും അനുവദിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ കൂട്ടുകാരനായിട്ടുള്ള അഖിലേഷ് യാദവ് ഇപ്പോൾ ഉടൻ പ്രസ്താവനയുമായി വന്നിട്ടുണ്ട്. അതായത് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ ബാലറ്റ് പേപ്പറിലൂടെ നടത്തണം. ബാലറ്റ് പേപ്പറിലൂടെ നടത്തുന്നതിനേക്കാൾ സുതാര്യമാണ് ഈ വോട്ടിംഗ് മെഷീനിലൂടെയുള്ള വോട്ടിംഗ് എന്ന് എല്ലാവർക്കും അറിയാം. ആ വസ്തുത വസ്തുതയായിരിക്കെ തന്നെയാണ് ഇപ്പോൾ അഖിലേഷ് യാദവ് പുതിയ പ്രസ്താവനയുമായി വന്നിട്ടുള്ളത്. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റു പറയാനാവില്ല. കാരണം elonmusk എന്തോ വലിയ ഒരു സാങ്കേതിക വിദഗ്ധനാണ് എന്നൊരു പ്രതിച്ഛായയുള്ളയാളാണ്. അയാളെക്കൊണ്ട് ഇത്തരം പ്രസ്താവനകൾ പറയിപ്പിക്കുകയും അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്കെതിരെ വീണ്ടും ആക്രമണം നടത്താൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം തോൽവിക്ക് ശേഷവും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാനിലെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാവ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് എത്രമാത്രം സുതാര്യമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് അവിടെ പുകഴ്ത്തി പറഞ്ഞത്. അതായത് അദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ബൂത്തുകൾ ക്രമീകരിച്ചുകൊണ്ട് ഒരു ബൂത്തിൽ ഒരാളാണ് വോട്ടർമാരായി ഉള്ളത് എങ്കിൽ കൂടി അവിടെയും ബൂത്ത് ക്രമീകരിച്ചുകൊണ്ട് വെറും ഒരു മാസം എടുത്തുകൊണ്ട് നിരവധി കോടിക്കണക്കിന് ആളുകൾ വോട്ടർമാരെ വോട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് അവിടെ ഇതാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിച്ചിരിക്കുന്നു. അവിടെ സംശയത്തിനതീതമായി, പരാതിക്കതീതമായി തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. അത്തരമൊരു മാർഗം നമ്മളും പ്രയോഗിക്കണം, നടപ്പിലാക്കണം എന്ന് പാകിസ്ഥാൻ്റെ പ്രതിപക്ഷ നേതാവ് പോലും പറയുന്ന ആ സമയത്താണ് വിദേശത്തു നിന്നും ഇന്ത്യൻ വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ ഇത്തരമൊരു ആരോപണം, പ്രത്യേകിച്ചും ഇലോൺ മസ്കിനെ പോലുള്ള ഒരു ആളിൽ നിന്ന് ഉണ്ടായത് എന്നത് തീർത്തും സംശയകരമാണ്, ദുരൂഹത നിറഞ്ഞതാണ്. തീർച്ചയായിട്ടും ഇലോൺ മസ്കിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും അയാളുടെ നിക്ഷേപം ഇവിടെ നടത്തിക്കാനുമൊക്കെയുള്ള ശ്രമങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തുന്നുണ്ട്. അതിൽ ഒരുപക്ഷെ ഇനി ഒരു വീണ്ടു വിചാരം ഉണ്ടായേക്കാം. ഇലോൺ മസ്കിനെ അത്തരത്തിൽ അത്ര കണ്ട് അങ്ങ് പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ ഒരുപക്ഷെ പിന്നോട്ട് പോയാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും ഈ പ്രസ്താവന കൊണ്ട് നഷ്ടം ഇന്ത്യക്കല്ല, മറിച്ച് ഇലോൺ മസ്കിന് മാത്രമായിരിക്കും എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.